ഹായ് ഫ്രണ്ട്സ്, നവമി ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചിന്തിത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബുട്ടിക് സ്റ്റൈലിലാണ് ഇതിന്റെ വർക്കൊക്കെ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല പ്ലീറ്റ്സ് ഒക്കെ നല്ല സ്റ്റൈലായിട്ടാണ് പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. കളർ വരുന്നത് ടീൽ ബ്ലൂ കളറാണ്. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് അവേ നല്ലൊരു റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിൽ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ആ ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട്. ബാക്ക് വശത്തും ഈ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. Length forty six. Dupatta ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കടുവാൾ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇല്ലാതെയും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് ഇത് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ത്രെഡ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്, സിക്സ് ആയിട്ടായിട്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നോക്കിയാൽ നല്ല ഒരു ക്രഷ്ഡ് സിൽക്ക് പോലത്തെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. നെക്ക് വന്നിട്ടുള്ളത് ഒരു ആലില നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവും ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഉള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വന്നിരുന്നത് എണ്ണൂറ്റി. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവിൽ ഇങ്ങനെ കട്ട് വർക്കിന്റെ ഒരു വർക്കാണ് സ്ലീവിൽ വന്നിട്ടുള്ളത് കേട്ടോ. താഴ്ഭാഗത്തായിട്ടും ആ വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ. ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് കോട്ടന്റെ. ദുപ്പട്ട ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണേ. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ ഈ ഒരു കളറാണ് ബോട്ടം വരുന്നത്. ഇതേക്കുറിച്ച് പറയാം. ഇത് നല്ല സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. വീനക്കാണ് വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ്, മിഷൻ എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്. കോട്ടൻ്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഷേപ്പിൽ വെയർ ചെയ്ത് നല്ല ഷേപ്പിൽ നിൽക്കുന്ന പോലെയാണ് സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ലെമൺ ലെമൺ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഇങ്ങനെ ഇരിക്കും. ദുപ്പട്ട ജോർജ് ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം ഇരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. എ ലൈൻ കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വീനെക്ക് വന്നിട്ടുണ്ട്. ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണേ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടാണ് കേട്ടോ. എലാസ്റ്റിക് ആണേ. പിന്നെ ഇതൊരു നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീൻ്റെയും കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഒരു ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലാർജ് വരെയാണ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഷിഫോണാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം ക്രേപ്പാണ് മെറ്റീരിയൽ. ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് അകത്ത് ഇതുണ്ടോ, ഈ ലൈനിങ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ.
നല്ല ഡാർക്ക് ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. പുറമേ ഉള്ളതാണ് ഈ ഒരു ഓർഗൻസ. പുറമേ ഉള്ള മെറ്റീരിയലാണ് ഓർഗൻസ വന്നിട്ടുള്ളത്. അകത്തെ മെറ്റീരിയൽ ക്രേപ്പ് മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ല ജോർജറ്റിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ലേസ് വർക്കാണ്. ഇത് മടങ്ങിയിരുന്നുകൊണ്ടാണ് ഇതിലൊരു ചുളുക്കം ഉള്ളത്. അത് നമ്മൾ തേച്ച് നൂർത്ത് വരുന്നതായിരിക്കും കേട്ടോ. ഇരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് കോട്ട് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അജ്രക്ക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈ ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ്.
ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇത് ജൂട്ട് പോലത്തെ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പം ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ബ്ലാക്ക് കളർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. റെഡും ബ്ലാക്കും കൂടെ കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെ പ്രിന്റഡ് ആണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. നെക്ക് വന്നിട്ടുള്ളത് ഒരു അംബിക നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ഉണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. സ്ട്രെയിറ്റ് ബോട്ടാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസുകൾ.
ഇത് ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളറാണേ. ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. സിൽക്ക് പോലെ നമുക്കൊരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഫുള്ള് ത്രെഡ് വർക്ക് ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയും ടോപ്പും ഒക്കെയാണ് കേട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണേ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണേ. നല്ലൊരു വെറൈറ്റി കളറുമാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ള് ത്രെഡ് വർക്കാണ്. ബോട്ടം ക്രേപ്പാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കളറ്. ഇത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. സാൻഡോൺ മെറ്റീരിയലെ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്.
ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ത്രെഡ് വർക്കും കട്ട് വർക്കും ഒക്കെയാണ്. ബോട്ടം ഇങ്ങനെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ കട്ട് വർക്ക് വരുന്നൊരു ബോട്ടാണ് വന്നിട്ടുള്ളത്. അത് ഈ ബോട്ടത്തിന് ഒരു ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ആയിട്ടൊരു ഡൈ ചെയ്തപ്പോൾ കളർ വന്നിട്ടില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്താണ് കേട്ടോ.
ഇതൊരു സാരിയാണ് കേട്ടോ. നല്ലൊരു ലിനൻ കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കളറിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലും ആണേ. സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി.
കോട്ടൺ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇങ്ങനെ ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൻ്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈസ് അവൈ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലുമാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. താഴ്ഭാഗത്തും ഇങ്ങനെ ഒരു പടി വന്നിട്ടുണ്ട് കേട്ടോ.
ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് അതിൽ വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്.
ഇത് പ്യുവർ ആയിട്ടുള്ള റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കോളർ നെക്ക് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്.
കോട്ട് സെറ്റിനെ കുറിച്ച് പറയാം. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതില്. നെക്കിന്റെ ഭാഗത്ത് പിൻടക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ നല്ല ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. എ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ.
ഇത് ത്രീ പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ പ്രിൻസസ് കട്ട് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. ടോപ്പും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഗ്രേ കളറാണ് കേട്ടോ. ദുപ്പട്ട ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ലൊരു അടിപൊളി സെറ്റാണിത്. ബോട്ടം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. രണ്ട് സൈഡും പൈപ്പിംഗ് കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. സ്ലീവിലും പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ള.
നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം ഈ ഒരു കളറാണേ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല പ്യൂർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ സൈഡ് അറ്റത്ത് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട് കേട്ടോ.
ടോപ്പ് മാത്രമാണുള്ളത്.
പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും ഭാഗത്ത് ഹക്കോബ വർക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ഒരു കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ട് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ടയിൽ ത്രെഡ് വർക്കും ഒരു മിറർ വർക്കിന്റെ ഒരു ഇത് പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വാടാമുല്ല കളറാണ്. അതില് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നേരിട്ട് കാണാൻ നല്ലതാണ്. ദുപ്പട്ടയിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ആണ് മെറ്റീരിയൽ. ബോട്ടം റയോൺ ആണേ. ഇത് രണ്ടായിരം അടുത്ത് റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഓഫ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഒരു ക്രോഷ്യ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സൈസ് അവൈ ഇതിന് ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സൈസ്
ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു റാണി പിങ്ക് കളറാണ്. നെക്കിങ് നല്ല ഒരു വീനെക്ക് വന്നിട്ട് ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ഉണ്ട്. നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അതിലുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിലൊരു ഓറഞ്ച് അല്ല ഓറഞ്ച് അല്ല ഒരു യെല്ലോ കളറിലുള്ള ഒരു വർക്കാണ്. വർക്കല്ല, ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറുമാണ് വന്നിട്ടുള്ളത്. വീനക്കാണ് വന്നിരിക്കുന്നത് ഇങ്ങനെ വന്നിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടം ഇങ്ങനെ സ്ട്രൈറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസുകൾ അവൈലബിൾ. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.